മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മളൊരു ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ആരാധന എന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് മനുഷ്യ മക്കളുടേത്. കാരണം ദൈവത്തെ സ്വർഗത്തിൽ ആരാധിക്കാൻ മാലാഖവൃന്ദങ്ങളുണ്ട്, മാലാഖഗണങ്ങളുണ്ട്, വിശുദ്ധരുണ്ട്. എന്നാൽ ഭൂമിയിൽ ആരാധിക്കാനുള്ള മാലാഖമാരാണ് മനുഷ്യമക്കൾ. അങ്ങനെയാകുമ്പോൾ ഭൂമിയിലുള്ള മനുഷ്യരിൽ നിന്ന് ഏറ്റവും അധികം ദൈവം പ്രതീക്ഷിക്കുന്നത് എന്താ? ആരാധനയാണ്. ഇന്ന് നമുക്ക് ഈ മണിക്കൂറിൽ നല്ലൊരു ആരാധനയ്ക്കായിട്ട് നമ്മുടെ മനസ്സിനെ ഒരുക്കാം, നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. നല്ലൊരു ആരാധന സംഭവിക്കട്ടെ നമ്മളിലൂടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വത്തെ നമ്മൾ ഇന്ന് ധ്യാനിച്ചുകൊണ്ടാണ് ഈ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നത്. ത്രിത്വത്തിൽ മൂന്നാമനാണ് പരിശുദ്ധാത്മാവെന്ന് ഞാനും നിങ്ങളും ഒത്തിരിയേറെ കേട്ടുപഠിച്ചിട്ടുള്ളൊരു വാക്കാണ്. catholic മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നൊരു വാക്കുണ്ട്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. വ്യക്തിയാണെങ്കിൽ വ്യക്തിക്ക് എന്തൊക്കെ സവിശേഷതകളാണ് ഉള്ളത് നമുക്കറിയാലോ. ഒന്ന് ചിന്തിച്ചാൽ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിവുണ്ട്, വ്യക്തിക്ക് വികാരങ്ങളുണ്ട്, വ്യക്തിക്ക് ഇമോഷൻസ്, ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ വ്യക്തി എന്ന് പറയുന്നത് ഇതെല്ലാം ചേർന്നതാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് ഇതുപോലെ തന്നെ ആഗ്രഹമുണ്ട്. എന്ത്? എന്നെ സ്നേഹിക്കണം, എന്നെ അംഗീകരിക്കണം, എന്നോട് സഹകരിക്കണം, എൻ്റെ കൂടെ ഇരിക്കണം, എനിക്കുമുണ്ട് വികാരങ്ങളെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുക. നമ്മളൊക്കെ കൂദാശയിലൂടെ ആത്മാവിനെ സ്വീകരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ ശക്തിയായ, ദൈവ ദൈവത്തിൻ്റെ അഭിഷേകമായ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മാവിൻ്റെ ഒരു ഓഹരി കൂദാശകളിലൂടെ, ഏതൊക്കെ കൂദാശ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ ആ കൂദാശയിലൂടെ വരപ്രസാദത്തിൻ്റെ അളവായിട്ട് പരിശുദ്ധാത്മാവ് എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുണ്ട്. എന്നിട്ടും പരിശുദ്ധാത്മാവിനോട് സഹകരിക്കാത്തൊരു ജീവിതമല്ലേ നമ്മളിന്ന് കാണുന്നത്? ഞാനും നിങ്ങളും ലോകത്ത് സമാധാനം തേടി നടക്കുമ്പോൾ, ആനന്ദം തേടി നടക്കുമ്പോൾ, ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പരാതി പറയുമ്പോൾ, എനിക്ക് ദുഃഖമാണെന്ന് പറയുമ്പോൾ, എനിക്ക് ആത്മസംയമനമില്ലെന്ന് പറയുമ്പോൾ, ഇങ്ങനെ ഓരോ അവസ്ഥയിലും മനുഷ്യൻ നീറുന്നത് കാണുമ്പോൾ ഉള്ളിലിരുന്ന് വ്യക്തിയായ പരിശുദ്ധാത്മാവ് ഒരു പക്ഷേ ഇങ്ങനെ പറയാൻ കൊതിക്കുന്നുണ്ടാകാം, പറയുന്നുണ്ടാകാം, കുഞ്ഞേ നീ എന്നോടൊന്ന് സഹകരിക്ക്, നിന്റെ ദുഃഖം ഞാൻ തീർത്തേക്കാം.
നിനക്ക് സമാധാനമില്ലേ? നീ എന്നോടൊന്ന് സഹകരിക്ക്, നിനക്ക് ഞാൻ സമാധാനം തന്നേക്കാം. നിനക്ക് ആത്മസംയമനമില്ലേ? നീ എന്നോടൊന്ന് സഹകരിക്ക്, നിനക്ക് ഞാൻ ആ കൃപ തന്നേക്കാം. അങ്ങനെ കൃപ നിറഞ്ഞൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് ദൈവം നമ്മളിലേക്ക് അയച്ചിരിക്കുന്ന ഓഹരിയാണ് പരിശുദ്ധാത്മാവെന്ന വ്യക്തിക്ക്. ഈ പരിശുദ്ധാത്മാവെന്ന വ്യക്തിക്ക് ഇഷ്ടങ്ങളുണ്ട്. നമ്മൾ കാണുന്നവരോടൊക്കെ ചോദിക്കാറില്ലേ, നിങ്ങൾക്ക് സുഖമാണോ, എങ്ങനെയുണ്ട്, വിശേഷം എങ്ങനെയുണ്ട്? ഞാനും നിങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് കരുതി എപ്പോഴെങ്കിലും ഈ വ്യക്തിയോടൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവേ, നീ ഹാപ്പിയാണോ എൻ്റെ ഉള്ളിൽ? പരിശുദ്ധാത്മാവേ, നീ എൻ്റെ ഉള്ളിൽ ആനന്ദിക്കുന്നുണ്ടോ? നിനക്ക് വേണ്ട പരിഗണന ഞാൻ നിനക്ക് തരുന്നുണ്ടോ? ചോദിക്കാറുണ്ടോ? അങ്ങനെ ചോദിക്കാത്ത സമയങ്ങൾ മുഴുവനും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഫീലിങ്സോടെ കഴിയുകയാണ്. അത് ജെറമിയ പ്രവാചക പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം പതിനേഴിൽ നാം ഇങ്ങനെ ഒരു വചനം വായിക്കും. ആത്മാവിൻ്റെ ഒരു നൊമ്പരം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ മുഴുവനും ആത്മാവ് ഉള്ള് നൊന്ത് കരയും. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
ആത്മാവ് എന്താ ചെയ്യുന്നത് കേട്ടേ? ഇതൊന്ന് ആത്മാവ് നമ്മൾ സഹകരിക്കാത്തപ്പോ മുഴുവനും ഉള്ളു നൊന്ത് നമ്മുടെ ഉള്ളിൽ കരയാണ്. തുടർന്ന് ആ വചനം വായിക്കും, ഇങ്ങനെ വായിക്കും, ആത്മാവിനോട് സഹകരിക്കാതെ വരുമ്പോ ആത്മാവ് ഉള്ളു നൊന്ത് കരഞ്ഞ് കണ്ണീർ ധാരധാരയായി ഒഴുക്കും. അപ്പൊ എൻ്റെ ഉള്ളിലുള്ള ആത്മാവിനോട് ഞാൻ എപ്പോഴൊക്കെ സഹകരിക്കുന്നില്ലേ അപ്പോഴൊക്കെ ആത്മാവ് ഫീലിങ്സിലാണ്, സങ്കടപ്പെടുകയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ട് നമ്മളൊന്ന് വിജയിപ്പിക്കണമെന്ന്. പരിശുദ്ധാത്മാവ് ആഗ്രഹമുണ്ട് നമ്മുടെ ജീവിതം കുറേ കൂടി ഉയർച്ചയിലേക്ക് തരണമെന്ന്. പരിശുദ്ധാത്മാവ് ആഗ്രഹമുണ്ട് പഠിക്കുന്ന കുഞ്ഞാണെങ്കിൽ നിന്റെ പഠനത്തെ കുറേയും കൂടി ഉയർത്തണമെന്ന്. നീ ഏത് ജീവിതാന്തസ്സിലുള്ള വ്യക്തിയാണോ നിന്റെ ജീവിതത്തെ ഉയർത്തണമെന്ന് പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ട് ഉള്ളിലിരുന്ന്. പക്ഷേ പരിശുദ്ധാത്മാവിനോട് സഹകരിക്കണം. ഇന്ന് ഈ ആരാധനയിൽ ഒറ്റ ചിന്ത നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. ആത്മാവിനോട് സഹകരിച്ചാൽ നിന്റെ ജീവിതത്തിൻ്റെ ലെവലും മാറും. നീ ആത്മാവിനോട് സഹകരിച്ചാൽ നിന്റെ ജോലി മേഖലയിലെ ലെവലും മാറും, പഠിക്കുന്ന കുഞ്ഞിൻ്റെ ലെവലും മാറും, ശുശ്രൂഷകൻ്റെ ജീവിതത്തിൻ്റെ ലെവല് മാറും. അപ്പം നിന്റെ ലെവല് തന്നെ മാറ്റി നിന്നെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനാ ആത്മാവിനെ തന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പരിതാപകരമായ അവസ്ഥയ്ക്ക് കാരണം ഞാൻ എൻ്റെ ആത്മാവിനോട് സഹകരിച്ചില്ല എന്നുള്ളതാണ്. നമുക്ക് ആരാധിക്കാം. പരിശുദ്ധാത്മാവെ, നിന്നോട് സഹകരിച്ച് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണം. വിശുദ്ധ യോഹന്നാൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വചനഭാഗങ്ങൾ നാം വായിക്കുന്ന വചനമുണ്ട്.
അളന്നല്ല ആത്മാവിനെ കൊടുക്കുക. ഈ ആരാധനയിൽ നീ കൂടുതൽ ആഗ്രഹിച്ചോ ആത്മാവിനോട് സഹകരിക്കാൻ, കൂടുതൽ അഭിഷേകത്തിൻ്റെ നിറവ് കിട്ടും. ഈ ഗാനത്തിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവായ ദൈവത്തെ പാടി ആരാധിക്കാം. നിന്റെ ശക്തിയും കഴിവും എല്ലാം എടുത്ത് എൻ്റെ ഉള്ളിലുള്ള വ്യക്തിയെ ആത്മാവിനൊന്ന് സന്തോഷിപ്പിക്കണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. ഈ ആരാധനയിൽ നമുക്ക് ആത്മന നിങ്ങളായിരിക്കുന്നിടത്തിരുന്ന് പങ്കുചേരുക, ആരാധിക്കാം നമുക്ക്. ആത്മാവിൽ ഐക്യപ്പെട്ട് നമുക്കൊന്നിച്ച് ആരാധിക്കാം. തീക്കാറ്റായി വീശുക എന്റെ പരിശുദ്ധാത്മാവേ, അഗ്നിമഴയായി പെയ്യുക എന്റെ പരിശുദ്ധാത്മാവേ.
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 ജലത്തിന്മേൽ ചലിച്ചപ്പോൾ ജനതതിമേൽ ചലിക്ക നീ.
ജലത്തിന്മേൽ ചലിച്ചപ്പോൾ ജനതതിമേൽ ചലിക്ക നീ. ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം നിൻ ദാസർക്കേകിടുക.
ചേർന്ന് പാടി ആരാധിച്ച്.
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം നിൻ ദാസർക്കേകിടുക.
അതേ പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് വചനഭാഗങ്ങൾ നമ്മളോട് ഇങ്ങനെ പറയുക. തിരുനാളിന്റെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജല അരുവികൾ ഒഴുകുമെന്ന്. ഇന്ന് നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ആത്മാവിന്റെ ശക്തി വെളിപ്പെടട്ടെ, ശക്തി വെളിപ്പെടട്ടെ. ആരാധിക്കാം.
ജീവജലത്തിൻ അരുവി പോലെ, കുളിർക്കാറ്റിൻ തെന്നൽ പോലെ,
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 അഗ്നി തന്നാളമായി വെൺപ്രാവിൻ രൂപമായി,
അഗ്നി തന്നാളമായി വെൺപ്രാവിൻ രൂപമായി,
അഗ്നി തന്നാളമായി വെൺപ്രാവിൻ രൂപമായി,
അഗ്നി തന്നാളമായി വെൺപ്രാവിൻ രൂപമായി,
ഇടിമിന്നൽ
തിടർ പോലെ ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം നിൻ ദാസർക്കേകിടുക.
യെസ് യെസ് ആത്മാവിന്റെ നീരൊഴുക്ക് ആരാധിക്കുന്ന ദൈവമക്കളിലേക്ക് കടന്നു വരുന്ന സമയമാണ്. അപ്പസ്തോല പ്രവർത്തനം പതിനാറിൽ ഇരുപത്തഞ്ചിൽ നമ്മൾ വായിക്കും. അപ്പസ്തോലന്മാര് തടവറയില് കൈത്താളത്തോടെ ചങ്ങലയുടെ താളത്തോടെ കൈകൊട്ടി പാടിയപ്പോ അവിടെ ഒരു അത്ഭുതം ഉണ്ടാവുകയാ. തടവറയിലെ അടിത്തറകൾ കുലുങ്ങാൻ തുടങ്ങി, ജയിലിലെ വാതിലുകളിൽ താനെ തുറക്കാൻ തുടങ്ങി. തടവറയിൽ അത്ഭുതമായി വന്ന ആത്മാവ്, സെഹിയോനില് ഇതാ തീനാവായി ഇറങ്ങിയ ആത്മാവ്, ഇതാ മുൾപ്പടർപ്പിൽ അഗ്നിയായി ഇറങ്ങിയ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കട്ടെ, ഭരിക്കട്ടെ. ആരാധിക്കാം. അഭിഷേകം. തടവറയിൽ ഭൂകമ്പമായി, സെഹിയോനിൽ തീനാളമായി,
തടവറയിൽ ഭൂകമ്പമായി, സെഹിയോനിൽ തീനാളമായി,
തടവറയിൽ ഭൂകമ്പമായി, സെഹിയോനിൽ തീനാളമായി,
തടവറയിൽ ഭൂകമ്പമായി, സെഹിയോനിൽ തീനാളമായി,
യെസ്. സിംഹക്കുഴിയിൽ രക്ഷയായി തീച്ചൂളയിൽ കുളിർക്കാറ്റായി,
സിംഹക്കുഴിയിൽ രക്ഷയായി തീച്ചൂളയിൽ കുളിർക്കാറ്റായി,
സിംഹക്കുഴിയിൽ രക്ഷയായി തീച്ചൂളയിൽ കുളിർക്കാറ്റായി,
സിംഹക്കുഴിയിൽ രക്ഷയായി തീച്ചൂളയിൽ കുളിർക്കാറ്റായി,
മുൾപടർപ്പിൽ അഗ്നിയായ
പോലാത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം നിൻ ദാസർക്കേകിടുക.
ആത്മാവേ,
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക.
ആരാധിച്ച അഭിഷേകം.
ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം ദാസർക്കേകിടുക.
ചോദിക്കാം, ചോദിക്കാം. അഭിഷേകം, പുത്തൻ അഭിഷേകം.
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക. ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം ദാസർക്കേകിടുക.
ചോദിച്ച മക്കളെ, പുത്തൻ അഭിഷേകം.
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക.
അഭിഷേകം.
ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം ദാസർക്കേകിടുക.
ഒരിക്കൽ കൂടി പാടിക്കേ.
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക.
അഭിഷേകം.
ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം ദാസർക്കേകിടുക.
Give me anointing. Give me power. Give me touch, Jesus.
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക.
അഭിഷേകം. ഇറങ്ങട്ടെ ആത്മാവ്. Give me touch. Give me anointing. Give me power. അഭിഷേകം.
ആത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, പുത്തനഭിഷേകം ദാസർക്കേകിടുക.
ആയിരിക്കുന്നിടത്തിരുന്ന് ആത്മാവിൽ ആനന്ദിച്ച് ഒന്ന് സ്തുതിച്ച് വലിയ വിടുതൽ കർത്താവ് അയക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ.
വലിയ വിടുതൽ കർത്താവ് അയക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ ശക്തി കർത്താവ് അയക്കുന്നു.
യേശുവേ, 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 യേശുവേ.
വലിയ അനോയിന്റിംഗ് കർത്താവ് അയക്കുന്നു.
Hallelujah, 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 hallelujah.
ശന്തരയാലബലധോരി
യേശുവേ ആരാധന, യേശുവേ സ്തുതി, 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 സ്തുതി.
Jesus.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ആത്മ മാറി മാറി ബിഗിരി ബിഗിരി ജീസസ്.
Hallelujah, hallelujah, hallelujah. യേശുവേ.
എല്ലാവരും സ്തുതിക്കട്ടെ, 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 ആരാധിക്കട്ടെ, ആരാധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, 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 സ്തുതി.
വിടുതലുണ്ടാകട്ടെ, ശക്തി ഉണ്ടാകട്ടെ, ഇറങ്ങട്ടെ, ശക്തി ഇറങ്ങട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ. Hallelujah, hallelujah, hallelujah.
ദിയാല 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 ഹോരി ബല ധോരി അല ബര ബര ബല ധോരി ഹോശമ ബശമ ഗഡല ജീസസ്.
ഈശോ, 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 ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഈശോ, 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 ഈശോയേ. ആത്മാവേ, ഓ പ്രിയ പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തുതി.
ശന്തര ബര ബര ബല ധോരിയ ഹോശമര യറ ബല ധോരി ഹോശമ ബശമ ഗഡല ജീസസ്.
ഹല്ലേലൂയ. യേശുവേ.
ശാന്തി യറ ബല ധോരിയ.
ഹല്ലേലൂയ.
ആത്മ മാറി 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 ബിഗിരി Jesus. Step it on my God. Give me anointing. Give me power.
യേശുവേ ആരാധന, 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 ആരാധന.
Give me touch, Jesus.
ഹല്ലേലൂയ.
അണപൊട്ടി വെള്ളം ഒഴുകുന്ന പോലെ സ്വർഗത്തിൽ നിന്നും തീയയക്കൂ, അണപൊട്ടി വെള്ളം ഒഴുകുന്ന പോലെ സ്വർഗത്തിൽ നിന്നും തീയയക്കൂ.
ഈശോ, ഹല്ലേലൂയ.
വരങ്ങളും ദാനവും നിറഞ്ഞൊരു ജീവിതം ഞങ്ങൾക്കു നൽകണേ ആത്മാവേ. വരങ്ങളും ദാനവും നിറഞ്ഞൊരു ജീവിതം ഞങ്ങൾക്കു നൽകണേ ആത്മാവേ.
യേശുവേ, ഹല്ലേലൂയ.
Give anointing, give power. ആരാധിക്കുന്ന മക്കളുടെ മേൽ അഗ്നി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു. Glory, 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 glory. ഒന്ന് ആരാധിച്ച്, ഒന്ന് ആരാധിച്ച് വിടുതലുണ്ടാകട്ടെ. നിന്റെ രോഗപീഠകളില്, നിന്റെ കഷ്ടനഷ്ടങ്ങളില്, നിന്റെ കടഭാരങ്ങളില്, നിന്റെ ജീവിത ദുഃഖത്തില് ഇപ്പൊ വിടുതലുണ്ടാകട്ടെ. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആരാധിച്ചാൽ വിടുതലുണ്ട്.
യേശുവേ, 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 യേശുവേ.
Jesus, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്ന് ആരാധിച്ച് ശക്തിയോടെ സ്തുതിച്ച്.
യേശുവേ, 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 യേശുവേ.
പോരാ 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 പോരാ, ശക്തിയോടെ ഒന്ന് സ്തുതിച്ച്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
വിടുതൽ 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 വിടുതൽ.
Hallelujah, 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 hallelujah.
Give anointing. Give me anointing.
Hallelujah, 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 hallelujah.
Give me power.
Isho, Isho, ഈശോയേ.
Touch Jesus.
യേശുവേ, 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 യേശുവേ.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. And അണപൊട്ടി വെള്ളം ഒഴുകുന്ന പോലെ സ്വർഗത്തിൽ നിന്നും തീയയക്കൂ.
ആമേൻ.
അണപൊട്ടി വെള്ളം ഒഴുകുന്ന പോലെ സ്വർഗത്തിൽ നിന്നും തീയയക്കൂ. ആമേൻ. തീയയക്കൂ ആത്മാവേ. ദാഹിക്കുന്ന മക്കളുടെ മേൽ ഇപ്പോൾ ആത്മാവിന്റെ ഓഹരി ഇറങ്ങട്ടെ. ഹൃദയത്തിൽ ലഭിച്ചിരിക്കുന്ന ആത്മാവിന്റെ ഓഹരി ഉജ്ജ്വലിക്കട്ടെ. തിമോത്തിയർ ഒന്നാം ലേഖനത്തിൽ ഒന്നിന്റെ ആറ്, എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരത്തെ നീ ഉജ്ജ്വലിപ്പിക്കണം. ഈ ആരാധനയിൽ ആത്മാവിന്റെ ഓഹരി എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ. മുട്ടോളമല്ലത്, അരയോളമല്ല, നീന്തിയിട്ട് കടപ്പാൻ വയ്യാത്ത നദി പോലെ ഒഴുകട്ടെ, ഒഴുകട്ടെ. Hallelujah, ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ.
ഈ ആരാധനയുടെ സമാപനത്തിൽ പ്രിയമക്കളെ, ഒറ്റ ചിന്തയിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് കൊണ്ടുവരാം. ആത്മാവ് നമ്മളുമായിട്ടുള്ള വ്യക്തിബന്ധം സ്ഥാപിച്ചിരിക്കുന്നത് ഇന്നും നാളെയോ നിന്റെ മരണത്തിലോ തീരാനുള്ള ഒരു റിലേഷനല്ല. വിവാഹബന്ധം നമുക്കറിയാം, ഇന്നു മുതൽ മരണം വരെ എന്ന് ചൊല്ലിക്കൂട്ടിയാണ്, പ്രതിജ്ഞയെടുത്താണ് അത് ആരംഭിക്കുന്നത്. എന്നാൽ നമുക്ക് കൂദാശയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വന്ന ഓഹരിയുമായിട്ടുള്ള ബന്ധം അത് മരണത്തിൽ തീരുവോ? തീരത്തില്ലത്. അത് സ്വർഗം സ്വർഗമുള്ളിടത്തോളം കാലം ദൈവം ദൈവത്തിൻ്റെ കൂടെ സഹവാസം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഇന്നും നാളെയും തീരുമ്പോൾ അത് തീർന്നു പോകുന്ന കരുതരുത്. നാം പാപത്തിലേക്ക് പോകുമ്പോൾ ഒന്ന് മാറി നിൽക്കുക ആത്മാവേ എന്ന് പറഞ്ഞാൽ മാറി നിൽക്കാൻ പറ്റുമോ? ആത്മാവിന് മാറി നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഒരേ ഫീലിങ്സോടെയാണ്. നമ്മൾ അടിമത്തത്തിലേക്ക്, അനുസരണക്കേടിലേക്ക്, പാപത്തിലേക്ക് പോകുമ്പോൾ മുഴുവനും ആത്മാവ് ഉള്ളുനൊന്ത് കരയും, കണ്ണീർ ധാരധാരയായി ഒഴുകും. ഒരു മീനിന് വെള്ളത്തിലല്ലാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഈ ആരാധനയുടെ സമാപനത്തിൽ ഒരു തീരുമാനം നിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാ. ആത്മാവില്ലാതെ എനിക്കൊരു ജീവിതമില്ല, ആത്മാവില്ലാതെ ഒരു ജീവിതമില്ല. ഈ ആരാധനയിൽ പങ്കുചേർന്ന എല്ലാ മക്കൾക്കും ഈ ഒരു കൃപാവരം കർത്താവ് തരട്ടെ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.